നമ്മളങ്ങനെ ആത്മക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുമ്പോൾ ഇന്നിവിടെ ഗണപതി ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗണേശ് ഉത്സവം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. Andrapradesh ഇലെ ആത്മക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വില്ലേജുകളിലൂടെയുള്ള യാത്രയാണ്. വില്ലേജ് നമ്മളെ നാട്ടിലൊക്കെയുള്ള വില്ലേജിലുള്ള റോഡുകൾ മാതിരിയാണ് ഇവിടെ മെയിൻ റോഡുകളൊക്കെ കാണാൻ സാധിക്കുന്നത്. അതത് ഒഴിഞ്ഞിങ്ങോട്ട് കിടക്കുകയാണ് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ കുനുകുനാന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും വീടുകൾ ഉണ്ടാവുമെങ്കിൽ ഇവിടെ മെയിൻ റോട്ടിൽ പോലും അല്ലെങ്കിൽ ടൗണിൽ പോലും വീടുകൾ കുറവാണെന്നുള്ളതാണ്. ഒരു ഏരിയക്ക് വീടുകൾ മൊത്തം കണ്ട് കേന്ദ്രീകരിച്ചിട്ടുണ്ടാവും. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഒഴിഞ്ഞ് കിടക്കണം, കിലോമീറ്റർ കണക്കിന് ഒഴിഞ്ഞ് കിടക്കണം. അങ്ങനത്തെ സ്ഥലങ്ങളാണ് Andrapradesh ഇലുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ മാലിക്കിനോട് നിർത്തിയിട്ട് ഇങ്ങനെ ഒരു ഗണേശനെ കണ്ട്, അതായത് ഒരു ഗണപതി ഉത്സവം ആയതുകൊണ്ട് തന്നെ എല്ലാ ഏരിയയിലും ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ പൂജ കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ ഈ ഓണം അതുപോലെ നബിദിനം ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടക്കുമല്ലോ, അതുപോലത്തെ ഒരു ഉത്സവമാണ് ഇവിടെ ഗണേശ ഉത്സവം എന്ന് പറയുന്നത്. നമ്മളവിടെ ഗണപതി ഉത്സവം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പക്ഷെ എത്രത്തോളം ഫേമസ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഉത്സവം നടക്കുന്ന ഏരിയകൾ ഒരുപാട് കണ്ടപ്പോൾ നമ്മൾ ആ ഒരു ഉത്സവത്തിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലണേ. അപ്പോൾ പോകുന്ന എല്ലാ വില്ലേജിലും ഇതുപോലെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടും മ്യൂസിക് ബൾബ് കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ട് ഉള്ള സ്റ്റേജുമേൽ വെച്ചിട്ടാണ് ഗണേശനെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മൾ ഈ ഒരു വില്ലേജിലേക്ക് കയറുമ്പോൾ കണ്ടതാണ് അതിമനോഹരമായിട്ട് ഇരിക്കാനൊക്കെ പാകത്തിനായിട്ട് ഒരു ചെടി ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വീട്ടുകാരിതാണെന്ന് തോന്നുന്നുണ്ട്. ഇതുപോലെയാണ് ഇവിടുത്തെ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയ വീടുകൾ, ചിലപ്പോൾ കയറി ചെല്ലുന്നത് കൊലായും അടുക്കളയൊക്കെ കൂടിയുള്ളൊരു ഏരിയയാവും, പിന്നീട് ഒരു റൂം ഇത്രേ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തൊക്കെ ഏരിയകളാണ് കൂടുതലായിട്ടും, ഇങ്ങനത്തൊക്കെ വീടുകളാണ് ഇങ്ങനത്തെ ഏരിയകളിൽ കൂടുതലായിട്ടും കാണുന്നത്. പിന്നീട് എല്ലാ വീടിന് മുന്നിലും ഇതുപോലെ ചിത്രപ്പണികൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് ഇത്രത്തോളം കലാവിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളവിടെയൊക്കെ ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മൾ വരക്കുമ്പോൾ തന്നെ എത്രത്തോളം റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോന്നും ഇത് ഇവരൊരു നിത്യ കലയായതുകൊണ്ട് തന്നെ നിത്യം വരെ ചെയ്തുകൊണ്ട് വരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ അത് അത്രത്തോളം വരെ സിമ്പിളാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല അത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇതൊക്കെ ഒരു വില്ലേജിൻ്റെ ഉൾഭാഗങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വില്ലേജുകൾ. വൃത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വൃത്തിയായിട്ട് തോന്നൂല. കാരണം ഓവിച്ചാലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ പൊതുവേ കച്ചറയും കാര്യങ്ങളും മാലിന്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊക്കെ നമ്മളെ കേരളത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണത് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ. കാരണം നമ്മളെ നാട് എത്ര സുന്ദരം എന്നുള്ളത് ഇങ്ങനത്തെയൊക്കെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അനുഭവിച്ചറിയുക.
പിന്നീട് നമ്മൾ ഈ ഒരു ഗണപതി വിഗ്രഹം വെച്ചിട്ടുള്ള ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ കാണാൻ സാധിക്കുന്നതാണ് ഒരു സ്റ്റേജ്. ആ ഒരു സ്റ്റേജിൽ അതിഭംഗിയായിട്ടുള്ളൊരു വിഗ്രഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് രാജസ്ഥാൻ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ഇത് നമ്മൾ ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് നമ്മൾ മുന്നേ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും വലുത്, അതായത് ഒരു JCBയുടെ ഒക്കെ വലിപ്പമുള്ള അത്രയും ഹൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വിഗ്രഹത്തിന് 50,000 55,000 സ്റ്റാർട്ടിങ് പ്രൈസ് അന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ തന്നെ നമ്മൾ നെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം 3 ലക്ഷം രൂപേൻ്റെ ഒക്കെ വിഗ്രഹങ്ങൾ വെച്ച സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഓവറായിട്ട് ഈ കണ്ടന്റ് ഇങ്ങനെ ചെയ്ത് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് ഉള്ളിലേക്ക് കയറാനും എടുക്കാനൊന്നും നിന്നിട്ടില്ല. എന്നാലും നമ്മൾ യാത്രയിൽ മാക്സിമം കുറേ ഭാഗത്തുനിന്ന് കിട്ടിയ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റേജിൽ ഗണപതിയെ വെച്ചുകൊണ്ട് ആ മുഖം കാര്യങ്ങളൊക്കെ മറിച്ചിട്ടുണ്ട്. രാവിലെ തന്നെയാണ്. ഇനി ഇതിൻ്റെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ മുഖത്തുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ മാറ്റുക. ഇതുപോലെ ഒരു പന്തൽ ഡെക്കറേഷൻ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ടുള്ളത്. നല്ല JBLൻ്റെ 2 ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ലോണം പാട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് ആസ്വദിച്ച് അടിപൊളിയായിട്ട് തന്നെയാണ് ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഗണപതിയെ ഒരു ട്രാക്ടറിലേക്ക് കയറ്റിയിട്ട് ഈ നാടൊക്കെ ഒന്ന് ചുറ്റി കാണിക്കണ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഈ ഒരു നിലത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടതാണ് വിവിധ തരം കളറിൽ ഇതുപോലത്തെ ചിത്രകലാ പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഗണപതി ഇരിക്കുന്ന അതിന് നേരെ മുന്നിലും ഇതുപോലെ ചിത്രകലാ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.